Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ വേദയുടെ സന്തോഷം കണ്ട് കൂടെ പോകാതിരിക്കാൻ മനസ്സ് വരുന്നില്ല. വേദ എന്തു പറഞ്ഞാൽ ഇപ്പോൾ വിക്രം കേൾക്കാൻ തയ്യാറാണ്. കാരണം വിക്രം വേദേനെ സ്നേഹിക്കുന്നുണ്ട്. വേദയുടെ വീട്ടുകാരെ കുറിച്ച് മാത്രമായിരുന്നു വിക്രമിന്റെ ചിന്ത. ശ്രീകാന്തിന്റെ സ്വഭാവം വിക്രമിനെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വിക്രമിന് തോന്നുന്നു കേട്ടോ. മുത്തശ്ശിയും പത്മ വിക്രമിനെയും വേദയും കൂട്ടാൻ വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നവരെയും കൂട്ടി വീട്ടിലേക്ക് വരുവാ. നേരം പുറത്ത് ആരെയും കാണുന്നില്ല. കണ്ട് മുത്തശ്ശിയും അകത്തേക്ക് പോകും. നേരം ശങ്കരനും ശ്രീകാന്തും വർഷയും ദീപ്തിയൊക്കെ പുറത്തിറങ്ങാണ്ട് അകത്തിരിപ്പുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി ചോദിക്കും, നിങ്ങൾ എന്തായി കാണിക്കുന്നു? എന്നിട്ട് ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരുമാതിരി പോക്കിരിത്തരം കാണിക്കരുത് കേട്ടോ. നേരം ശങ്കരൻ മുത്തശ്ശി ഇങ്ങനെ നോക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, അവരെല്ലാരും കൂടി നമ്മുടെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് വിളിച്ച് അകത്ത് കയറ്റേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. എനിക്കിതൊന്നും അറിയില്ലേ ശങ്കരൻ? ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ അവരെ പോയി കൂട്ടിയിട്ട് വരുവാന്ന്. നിനക്ക് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ ഇപ്പം പറയാത്തതെന്തേ? ഇപ്പോൾ അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണോ ചെയ്യുന്നത്? തൊട്ടും ശരിയല്ല ശങ്കരൻ എന്നൊക്കെ മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുക ശ്രീകാന്ത്. നേരം പത്മം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേട്ടില്ലേ ശങ്കരേട്ടൻ? ഇങ്ങനെ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. അവര് പുറത്ത് നിൽപ്പുണ്ട്, എന്ത് കരുതും? നേരം ശങ്കരൻ അകത്തേക്ക് പോകുന്നുണ്ട്. കണ്ട് ശ്രീകാന്ത് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശ്രീയം വിക്രമോടുമ്പോ ഇവിടെ നിന്ന് നാണം കേട്ട് പോകേണ്ടി വരുമെന്ന് ശ്രീകാന്ത് അന്നേരം ചിന്തിക്കുന്നുണ്ട്. അച്ഛൻ അവരെ സ്വീകരിക്കാൻ പുറത്തോട്ട് പോകില്ല എന്ന് അച്ഛന്റെ മനസ്സിൽ പോലും ദേഷ്യമുണ്ടെന്നുമൊക്കെ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുക ശ്രീകാന്ത്. അന്നേരം മുത്തശ്ശിയും വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം മാഷും കുടുംബവും പുറത്തേക്ക് വരാത്തത് കണ്ട് മാഷ് പറയുന്നുണ്ട്, വീട്ടിൽ വിളിച്ചു വരുത്തി അപമാനിക്കാനായിരുന്നെങ്കിൽ മുൻകൂട്ടി നിങ്ങൾ അറിയണമായിരുന്നു. ഇതിപ്പോ ഇത്ര സമയമായി ആരെയും പുറത്തോട്ട് കണ്ടില്ലല്ലോ. അമ്മയോട് പറഞ്ഞത് ഒന്നും ശരിയാവില്ലെന്ന്. നേരം കമലം പറയുക, അവരിപ്പം വരും മാഷെ. നേരം വിഷമത്തോടെ ഏതാ വിക്രമിനെ നോക്കുന്ന. നേരം വിക്രം ഇതേ നോക്കുക. നേരം ശങ്കർ സഖ്യമാറി അഴോട്ട് വരുന്നുണ്ട്. കണ്ട് മുത്തശ്ശിക്ക് ഇത്തിരി സന്തോഷമാവുന്നുണ്ട്. നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പത്മത്തിനോട് പറയുന്നുണ്ട്, അമ്മ പെട്ടെന്ന് പോയി വിളക്ക് കത്തിക്ക്, ഇവരെ അകത്തോട്ട് സ്വീകരിക്കണ്ടേ. നേരം പെട്ടെന്ന് വിളക്കൊക്കെ കത്തിച്ച് അമ്മ വരുന്നുണ്ട്. നേരം ശങ്കരൻ മുത്തശ്ശിയും ശ്രീകാന്തും എല്ലാവരും എന്നിട്ട് വിക്രമിന്റെ വേദയുടെ അരികിലോട്ട് എല്ലാവരും പോകുന്നുണ്ട്. നേരം മുത്തശ്ശി വിക്രമിനെ വേദയും കാലൊക്കെ ഒഴിയുന്നുണ്ട്. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. നേരം സന്തോഷത്തോടെ വിക്രമും വേദയെ നോക്കുന്നുണ്ട്. കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കും. നേരം മുത്തശ്ശി ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് കാല് കഴുകി അകത്ത് കയറണം വിക്രം, ഈ വെള്ളം ഒഴിച്ചു കൊടുക്കും. നേരം ശ്രീകാന്ത് പറഞ്ഞ് മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. നേരം ശങ്കരൻ പറയും, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? നേരം ശ്രീകാന്ത് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം തിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കും. നേരം ദേഷ്യത്തോടെ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം കാല് നീട്ടി കാണിച്ചു കൊടുക്കുക. നേരം ശ്രീകാന്ത് കാലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. നേരം വിക്രം തിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വർഷയ്ക്ക് ദേഷ്യം അടക്കാനാവുന്നില്ല. നേരം നന്ദി ദേഷ്യത്തോടെ നിൽക്കണം. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, പത്മം നിലവിളക്ക് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടുപേരും വലത് കാൽ വെച്ചിട്ടിനകത്തേക്ക് കയറി. ഇത് കേട്ട് വേദ ആത്മതിന്റെ കയ്യിൽ നിന്നും നിലവിളക്ക് മേടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറിക്കോളും. നേരം വിക്രമിനെ നോക്കി വേദ അകത്തോട്ട് കയറുന്ന. നേരം ശങ്കരൻ അശ്വിനോട് പറയുന്നുണ്ട്, അകത്തേക്ക് വരൂ. നേരം എല്ലാപേരും വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം നിലവിളക്ക് വെച്ച് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുക.
മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാവരും ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നാം പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തായാലും ഇത് കുടിക്കാം. നേരം വന്ന് ദീപ്തിയും അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും പായസവും എത്തി വരുക. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നേരം ശങ്കരനും മിണ്ടാതെ ഇരിക്കുക. അത് കണ്ട് വേദ ശങ്കരനെ നോക്കുന്നുണ്ട്. നേരം ശങ്കരൻ അശ്വിനെ നോക്കി പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഇപ്പൊ വരാം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം ആ ശരിയെന്ന് പറഞ്ഞ് തലയാട്ടുക. നേരം വിക്രം വേദ ഇരിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കും. കണ്ട് ശ്രീകാന്ത് വർഷയും പരസ്പരം നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കും. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, നമുക്ക് ചടങ്ങുകൾക്ക് തുടങ്ങിയാൽ. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് വരട്ടെ, ഇവിടെ കുറച്ച് ചടങ്ങുകൾ ചെയ്യാനുണ്ട്. ഇത് കേട്ട് വിക്രം വേദയും അച്ഛമ്മയൊക്കെ മുത്തശ്ശിയും നോക്കുന്ന. നേരം മുത്തശ്ശി പറയുക, പക്ഷേ എന്റെ കുഞ്ഞിനെ ഇനി കൊണ്ടുപോകാം. നേരം വർഷം അകത്തേക്ക് പോകുന്നു. നേരം മുത്തശ്ശി അച്ഛമ്മയോട് പറയുന്നുണ്ട്, ശ്രീകാന്തിന്റെ കുഞ്ഞിനെ കാണാൻ ഏത് ഹോസ്പിറ്റലിൽ വന്നിരുന്നു, പക്ഷേ നമുക്ക് കാണാൻ പറ്റിയത് കൊണ്ട് ആദ്യം കുഞ്ഞിനെ കാണട്ടെ, അതല്ലേ വേണ്ടത്. ഇത് കേട്ട് ഇതൊക്കെ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയുക, അതായിരുന്നു കാര്യം. നേരം വേദയുടെ സന്തോഷം കണ്ട് വിക്രം വേദയെ എന്നെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വർഷം കുഞ്ഞുമായി വേദയുടെ അരികിലോട്ട് വരുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞിനെ എടുക്കുമോളെ. നേരം വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. വേദ സ്നേഹത്തോടെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, കളിപ്പിക്കുന്നുണ്ട്, ലാളിക്കുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് വിക്രവും കുടുംബവും സന്തോഷത്തോടെ നോക്കി നിൽക്കുക. കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ട് വിക്രം കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സംസാരിക്കുന്നത് കണ്ടർഷിക്കും ശ്രീകാന്തിനും ഒത്തിരി ദേഷ്യമാവുന്നുണ്ട്. അവർ രണ്ടുപേരും മുകളിലോട്ട് കയറി പോവുക. അന്നേരം നന്ദിനി ഇതൊക്കെ കാണുന്നുണ്ട്. കാണാണ്ട് നന്ദിനി വർഷയെ കാണാനായി മുകളിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വർഷിച്ചെന്ന് വിളിക്കുക. അപ്പോഴേക്കും വർഷ നന്ദിനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ നന്ദിനി? നിന്നെ നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി ഇതൊക്കെ കണ്ടായിരുന്നു, സൂര്യൻ പാമ്പും പോലെ ആയിരുന്നില്ലേ രണ്ട് വീട്ടുകാരും ഇപ്പോ സ്നേഹത്തോടെ ഇരിക്കുന്നത്. ഇത് കണ്ടിട്ടും വർഷേച്ചിക്ക് ഒന്നും തോന്നുന്നില്ലേ? നേരെ വർഷ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാൻ, അച്ഛനും മുത്തശ്ശിയും കൂടെ എല്ലാം തീരുമാനിക്കുന്നു, നമുക്കതെല്ലാം കേട്ട് നിൽക്കാനല്ലേ കഴിയുള്ളൂ. നേരെ നന്ദിനി പറയുക, ഓ നിങ്ങളിപ്പോ ഇങ്ങനെയാണല്ലേ പറയുന്നത്, വിക്രം വേദയുടെ ഭർത്താവായി നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? നേരെ വർഷ പറയുന്നുണ്ട്, ഒരിക്കലും നടക്കില്ല. നേരെ നന്ദിനി പറയുക, ഈ വീട്ടിൽ നിന്നും സന്തോഷത്തോടെ ഇരിഞ്ഞു പോകാൻ പാടില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഇവരെ തമ്മിൽ പിരിക്കാൻ ആർക്കും കഴിയില്ല. നേരെ വർഷ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ? നേരെ നന്ദിനി പറയുക, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നേരം അവിടേക്ക് ശ്രീജ വരുക. ഉടനെ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ എടുത്ത്? നേരെ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനിയെ കാണാനിട്ട് അമ്മ എന്നോട് പറഞ്ഞത് നന്ദിനി മുകളിലോട്ട് പോകുന്നത് കണ്ടു എന്ന് ഞാൻ വിളിക്കാൻ വന്നതാ. നേരെ വർഷ ശ്രീജയെ നോക്കി ചിരിക്കുന്നെന്ന് മനസ്സിലാവാത്തത് പോലെ ശ്രീജ രണ്ടുപേരെയും നോക്കുക. നേരെ നന്ദിനി ശ്രീജയുടെ കൂടെ താഴോട്ട് പോകുന്നുണ്ട്. നേരെ ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, എന്താ അവള് പറഞ്ഞത്? നേരെ വർഷ പറയുക, അങ്ങനെയെങ്കിലും ശ്രീയേട്ട വിക്രവും കുടുംബവും ഇവിടെ നിന്ന് സന്തോഷത്തോടെ പോകാൻ പാടില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ശ്രീയേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നേരെ ശ്രീകാന്ത് പറയും, എനിക്ക് അവനെ ഇവിടെ നിന്നും ചോട്ടിക്കാനാ തോന്നുന്നത്, എന്ത് ചെയ്യാനാ മുത്തശ്ശിയും അച്ഛനും അതിനെ സമ്മതിക്കില്ലല്ലോ. നേരെ വേദ ക്രമിനെയും മുറിയിലോട്ട് പോകുന്നു. എന്നിട്ട് വേദയുടെ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് ശ്രീകാന്തും വർഷയും. വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരെ വേദ അക്രമിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ദേഷ്യമൊക്കെ ഇപ്പൊ എവിടെ പോയി? വീട്ടിലായിരിക്കും കീറി കടിക്കാൻ വരുമല്ലോ, അപ്പൊ എന്ത് പറ്റി? എന്റെ വീട്ടുകാരെ പേടിച്ചിട്ടാണോ? നേരെ വിക്രം പറയുന്നുണ്ട്, എന്നെ എന്റെ വീട്ടുകാരെ എനിക്ക് പേടിയൊന്നും പോടി, എനിക്ക് നിന്റെ അച്ഛനെയും പേടി, എന്റെ ചേട്ടനെയും പേടി. എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ തിരിച്ചും പറയും. അവരെ ശ്രദ്ധിച്ചാൽ അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. കേട്ട് വേദ പറയുന്നുണ്ട്, അയ്യോ വേണ്ട, നിങ്ങൾ ഇതുപോലെ തന്നെ നിന്നാ മതി, പാവം പോലെ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുക. കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക.